നമ്മുടെ സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥന് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അറിയാമല്ലോ, ശബരിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ നഗരമാണ്. അതിന്റെ അർത്ഥം യുവ സ്ഥാനാർത്ഥി, അനുഭവിയാണ്, ടെക്നിക്കലി ക്വാളിഫൈഡ് ആണ്, പ്രൈവറ്റ് സെക്ടറിൽ കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അറിവും അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ ഊർജ ഈ നഗരത്തിന്റെ സേവനത്തിൽ നമ്മളെല്ലാവർക്കും ആവശ്യം. നാൽപ്പത്തഞ്ച് വർഷമായി ഈ നഗരത്തിന്റെ ഭരണം ഒരേ ഒരു കുന്നിന്റെ കയ്യിലായി. ഈ നാൽപ്പത്തഞ്ച് വർഷം നമ്മൾ നഗരത്തിനെ നശിപ്പിച്ചു. പല വിധത്തിലും നിങ്ങൾക്ക് അറിയാം യാഥാർത്ഥ്യം. മഴ പെയ്ത എല്ലാ ജംഗ്ഷനിലും കുളം, നമുക്കറിയാം പോട്ടോ റോഡിന് ഇടയിൽ പിന്നെ റോഡിനോട് നടക്കുന്നില്ല, ഡ്രെയിനേജ് ശരിയല്ല, വാട്ടർ ഫ്ലഡിങ് പല ഭാഗത്തുള്ള മഴക്കാലത്ത് നിങ്ങൾക്ക് എല്ലാവരെയും അറിയാം. നമ്മുടെ ഓരോരോ പ്രശ്നങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നത്. മാലിന്യം എവിടെയും ഇല്ലായില്ല, മാലിന്യം എല്ലാവരെയും ഉണ്ട്. ആ സ്ഥിതിയിൽ നമുക്ക് ശരിക്ക് എഫിഷ്യൻ്റായി ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു മാനേജറായിട്ട് നടത്താൻ നടത്താൻ നമുക്കൊരു ആളെ ആവശ്യമുണ്ട്. അതിനാണ് നമുക്ക് അവിടെയാണ് കെ ശബരിനാഥൻ. എനിക്ക് നല്ല പരിചയമാണ് ശബരി.
വീട്ടിൽ പോയി പോയി എന്നിട്ട് വേറെ
അന്ന് ഞാൻ സഹകരിക്കുന്നു. അദ്ദേഹത്തെ കഴിവിൽ നല്ലോണം അറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത്.
വെള്ളം ഒഴിവാക്കിയിരിക്കണം.
നമ്മുടെ നഗരത്തിനെ രക്ഷിക്കണം.
ബി ജെ പി കൂട്ട ആത്മഹത്യ, ഇന്നലെയൊക്കെ ആത്മഹത്യ സ്ഥാനാർത്ഥി ആവാൻ പറ്റാത്തത്, ഇനിയിപ്പം നെടുമങ്ങാട് ഒരു ആത്മഹത്യാ ശ്രമം നടന്നു. നേരത്തെ തിരുമല അനിൽ ആത്മഹത്യയുണ്ടായി.
മൂന്നെണ്ണമായി മൂന്ന് കേസുകൾ പറഞ്ഞാൽ രണ്ട് മരണം, ഒന്ന് ശ്രമം. പക്ഷെ ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നില്ല. നമ്മള് ഞാൻ നിങ്ങൾക്കറിയാൻ പറ്റും, പേഴ്സണൽ ട്രാജഡിയിലൊന്നും രാഷ്ട്രീയം പങ്കെടുക്കരുത്. ഞാൻ ഞാൻ എന്റെ അഭിപ്രായത്തിൽ അന്വേഷണം നടത്തണം. എന്റെ ഹൃദയം, എന്റെ മനസ്സൊക്കെ അവരുടെ കുടുംബക്കാരുടെ ഒപ്പമാണ്. എന്തൊരു നഷ്ടമാണ്. മൂന്ന് പേരും യുവപേരാണ്. ആ ഈ യുവ ആൾക്കാർ ഇങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാവർക്കും ദുഃഖം തോന്നണം. നമ്മുടെ സാമൂഹ്യത്തിനകത്തന്നെ ഒരു മുറിയാണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, രാഷ്ട്രീയവും നല്ലോണം അന്വേഷണം നടത്തണം. എന്താണ് ഫാക്ടേഴ്സ്, എന്തുകൊണ്ടാണ് എന്നിട്ട് എല്ലാ കേസിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് റിപ്പോർട്ട് പറയുന്നത്.
ഇപ്പം പുതിയ നേതൃത്വം വന്നതിന് ശേഷമാണ് ഈ പ്രശ്നം ആത്മഹത്യയിലേക്ക് പോലും പോകാനുള്ള സമ്മർദ്ദം.
ഞാൻ അത് അതിനിറങ്ങുന്നില്ല. എനിക്കറിയില്ല, ശബരിക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഒരു മനുഷ്യൻ മരിച്ചുപോയ ശേഷം ഞാൻ
ഒരു കാര്യമേ പറയുന്നുള്ളൂ. സാധാരണ നമ്മൾ പറയും പ്രവർത്തകർക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കണമെന്ന് മറ്റൊരു സാഹചര്യത്തിലാണ് പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകം നടക്കും അപ്പോൾ പറയുവാനുള്ളത് ബി ജെ പിയുടെ നേതൃത്വം ബി ജെ പിയിലെ തെറ്റായിട്ടുള്ള ഫോഴ്സുകളിൽ നിന്ന് പ്രവർത്തകർക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. അവർ സാധാരണക്കാരെ പ്രവർത്തകർ ചെയ്ത ഏത് രാഷ്ട്രീയ പാർട്ടി കുടുംബത്തിൽ ചെയ്യാൻ ആ പ്രവർത്തനങ്ങൾ മുഴുവൻ ബി ജെ പി തന്നെ സംരക്ഷിക്കും.
മുട്ടടയിലെ സ്ഥാനാർത്ഥിത്വം
അത് ഇതൊരു അതിശയം തന്നെ. കാരണം എനിക്ക് വേഷം നല്ലോണം അറിയാം. ഇതിപ്പം പ്രചരണത്തിന് ഇറങ്ങിയൊരു കുട്ടിയാണ്. ആത്മാർത്ഥതയാണ് ഈ നഗരത്തിൽ പ്രവർത്തിച്ച് താമസിച്ച് രാത്രി ചെയ്ത കുട്ടിയാണ് കെ എസ് യുവിനകത്ത്. എനിക്കിത് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ അപ്പീൽ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാമല്ലോ. കാരണം ആ കുട്ടിയുടെ താമസം ഈ നഗരത്തിൽ തന്നെയാണ് കുറെ വർഷങ്ങളായി. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ കടലാസ് മറ്റേ ഉണ്ടോന്ന് ഞങ്ങൾക്ക് വലിയ വിശ്വാസമില്ല. ഇതിന്റെ രാഷ്ട്രീയ കളിയാണ്. ഈ കുട്ടി മുന്നോട്ടായിരുന്നു ജനങ്ങളുടെ മനസ്സിലും ജനങ്ങളുടെ സ്നേഹത്തിലും. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഇതിനെ നമ്മൾ അപ്പീൽ ചെയ്യണം. ആ അപ്പീൽ ജയിക്കാനുള്ള സാധ്യത കാണുന്നു. പക്ഷേ ഒരു ഫെയർ ഹിയറിംഗ് വേണം. ഈ കുട്ടി നല്ലോണം താമസത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. ബാക്കി ഞങ്ങൾ എല്ലാവരും കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഞങ്ങൾക്ക് മനസ്സിലാവും.
BJP വർക്കറുടെ
അത് BJP അന്വേഷിക്കണ്ടേ? നിങ്ങൾ മാഫിയക്കാരെ മുന്നോട്ട് നിർത്തുകയാണെങ്കിൽ അതാണ് നിങ്ങൾ നഗരസേവനം ചെയ്യാൻ ശ്രമിക്കുന്നത്. നോക്ക്, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വിഷയത്തിൽ ഒരു മനുഷ്യൻ മരിച്ചു ഇരുപത്തിനാല് മണിക്കൂർ കൂടി ആയിരിക്കും ഇങ്ങനെ രാഷ്ട്രീയം അന്വേഷണം നടക്കട്ടെ. പോലീസ് എല്ലാവരും ജോലി ചെയ്യും. ശരി, അപ്പൊ എന്തായാലും ഞങ്ങളുടെ നഗരത്തിനെ സംരക്ഷിക്കുക എല്ലാവരോടും ഒരു അഭ്യർത്ഥന. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ മാധ്യമം വഴിക്ക് ശബരിയെ പോലെ ഒരു നേതാവ് നമുക്ക് ഈ നഗരത്തിൽ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ് അഭിപ്രായത്തിൽ. പല അനുഭവവും ചെറുപ്പവും ഊർജയുമുള്ള സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ ഈ തവണ ഇറക്കിയിട്ടുള്ളത്. Thiruvananthapuram നഗരത്തിൽ മാറ്റത്തിന്റെ സമയം വന്നിട്ടുണ്ട്. അതിനെ ആ മാറ്റം കൊണ്ടുവരാനുള്ള കഴിവുള്ള സ്ഥാനാർത്ഥികളെ. Thank you.
Subscribe to One India and never miss an update.